കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരെ തെരഞ്ഞെടുത്തു. വി.കെ.ദാസൻ വികസനകാര്യ സ്ഥിരം സമിതിയുടെയും നിവ്യ റെനീഷ് ക്ഷേമകാര്യത്തിന്റെയും വി.വി. തിലകൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയുടെയും അധ്യക്ഷരായി തെരഞ്ഞെടുക്കപ്പെട്ടു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് വരണാധികാരി കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീന്റെ നേതൃത്വത്തിലാണ് സ്ഥിരം സമിതി അധ്യക്ഷരുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. വികസനം, ക്ഷേമം, ആരോഗ്യ വിദ്യാഭ്യാസം എന്നീ ക്രമത്തിലായിരുന്നു സ്ഥിരം സമിതികളുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ്. 17 അംഗ ഭരണസമിതിയിൽ 13 പേരുടെ പിന്തുണയുള്ള സിപിഐഎം നേരത്തെ തന്നെ അധ്യക്ഷ സ്ഥാനങ്ങൾ ഉറപ്പിച്ചിരുന്നു. വികസന സ്ഥിരം സമിതി ചെയർമാൻ സ്ഥാനത്തേക്ക് ഭരണസമിതിയിലെ സീനിയർ അംഗമായ വി.കെ. ദാസൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ക്ഷേമകാര്യ സ്ഥിരം സമിതിയുടെ ചെയർപേഴ്സണായി കഴിഞ്ഞ ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്ന നിവ്യ റനീഷിനെയും തെരഞ്ഞെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതിയുടെ ചെയർമാനായി വി.വി. തിലകനും തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് സ്ഥിരം സമിതികളുടെയും അധ്യക്ഷ സ്ഥാനങ്ങൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്ഥിരം സമിതി അധ്യക്ഷരായ വി.കെ. ദാസൻ 16-ാം വാർഡിനെയും നിവ്യ റനീഷ് അഞ്ചാം വാർഡിനെയും വി.വി. തിലകൻ 15-ാം വാർഡിനെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. സ്ഥിരം സമിതി അധ്യക്ഷരായി തെരഞ്ഞെടുക്കപ്പെട്ട ദാസനെയും നിവ്യയെയും തിലകനെയും അനുമോദിച്ചു. President M.P. Sajeeb, vice president C.K. Sudeepa, assistant secretary CO Anto, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.